ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തെ ചേരമാൻ പറമ്പ്. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഇവിടെ പണികഴിപ്പിച്ചിരിക്കുന്ന ആക്ടിവിറ്റി സെൻ്ററാണ് ഈ കാണുന്നത്. പൈതൃക മേഖലയിലെ പരമ്പരാഗത വിജ്ഞാന സംവിധാനങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നു. രണ്ടാം ചേര രാജാക്കന്മാരുടെ ഭരണസിരാ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന പ്രദേശമാണ് ചേരമാൻ പറമ്പ്. അക്കാലത്തെ രാജകീയ പ്രൗഢിയും അധികാര പോരാട്ടങ്ങളും മറുവശത്ത് വ്യാപാര ചർച്ചകളും സാക്ഷ്യം വഹിച്ചിരുന്ന ഒരു തിരക്കേറിയ കേന്ദ്രമായിരുന്നിരിക്കാം ഇത്. കേന്ദ്ര സംസ്ഥാന പുരാവസ്തു വകുപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വർഷങ്ങളിൽ നടത്തിയ ഉത്ഖനനങ്ങളിൽ നിന്നും ഒമ്പത് മുതൽ പതിനാറാം നൂറ്റാണ്ടുവരെ ഉപയോഗത്തിലുണ്ടായിരുന്ന വിദേശിയും സ്വദേശിയുമായ കളിമൺപാത്രങ്ങൾ, ചെമ്പ്, ഇരുമ്പ് ഉപകരണങ്ങൾ, വളപ്പൊട്ടുകൾ, മുത്തുകൾ, ചെറിയ ലെഡ് ബോളുകൾ എന്നിവ കണ്ടെത്തിയിരുന്നു. അതെല്ലാം ആക്ടിവിറ്റി സെൻ്ററിൽ സംരക്ഷിച്ചു പോരുന്നു. അടുത്തതായി നമ്മൾ പോകുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള കോട്ടപ്പുറം മാർക്കറ്റിലേക്കാണ്. വിവിധ വിദേശീയ സ്വാധീനങ്ങളുടെ, പ്രധാനമായും ഡച്ച്, പോർച്ചുഗീസ് സംസ്കാരം അവശേഷിപ്പിച്ചുപോയ കേരളത്തിലെ സാധാരണ ഗ്രാമീണ വിപണി. യൂറോപ്യരുടെ ഭരണകാലത്തോ അതിനു മുൻപോ രൂപപ്പെട്ട മാർക്കറ്റ് കൊച്ചി നാട്ടുരാജ്യത്തിൻ്റെ ഭരണാധികാരിയായ ശക്തൻ തമ്പുരാൻ്റെ ഭരണകാലത്താണ് പുനരുജ്ജീവിപ്പിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ധാരാളം വ്യാപാരികൾ കോട്ടപ്പുറത്തിൻ്റെ ജലഗതാഗത സംവിധാനം ഉപയോഗിച്ച് വിപണിയിലെത്തി അവരുടെ ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്തു പോന്നിരുന്നു. കാലികമായ മാറ്റങ്ങൾക്ക് വിധേയമായ പഴയ മാർക്കറ്റ് മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി അതിൻ്റെ ഗതകാല പ്രൗഢി വീണ്ടെടുത്തിരിക്കുകയാണ്.
അടുത്തതായി നമ്മൾ പോകുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള പുഴയുടെ തീരത്തേക്കാണ്. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി മനോഹരമാക്കി തീർത്ത പുഴയുടെ തീരത്ത് നടപ്പാത, കായൽ തീര ഇരിപ്പിടങ്ങൾ, വാട്ടർ എ ടി എം, ഭക്ഷണശാലകൾ എന്നിവയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇപ്പോൾ കോട്ടപ്പുറം വാട്ടർ ഫ്രണ്ട്. കോട്ടപ്പുറം വള്ളംകളി, കയാക്കിംഗ്, വടംവലി മത്സരം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ സാംസ്കാരിക പരിപാടികൾക്കുള്ള മികച്ച വേദിയായി മാറ്റുന്നതിന് കായലോരത്ത് ഒരു ആംഫി തിയേറ്ററും നിർമ്മിച്ചിട്ടുണ്ട്. കേരള ടൂറിസം നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ സ്ഥിരം വേദി കൂടിയാണിത് എന്നതാണ് മറ്റൊരു ആകർഷണം. പുറമേ നിന്നുള്ള ധാരാളം ആളുകൾ ഇവിടെ ദിവസവും വന്നു പോകുന്നു. വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്, പ്രത്യേകിച്ച് ഹോളിഡേയ്സിൽ. ഇവിടെ നിന്ന് ബോട്ടിംഗ് ഉണ്ട്. ടിക്കറ്റ് എടുത്ത് മുൻകൂട്ടി റിസർവ് ചെയ്തോ ബോട്ടിംഗ് നടത്താം. പ്രദേശത്ത് വിനോദസഞ്ചാരത്തിനായി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ മുസിരീസ് പൈതൃക പദ്ധതി സജീവമാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks.